നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾക്ക് നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. വാർത്തയിലേക്ക്. അങ്ങനെ ഒരിടക്കാലത്തിന് ശേഷം ബങ്കറിനകത്ത് നിന്ന് സാബു എം ജേക്കബ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയ ശേഷം MLA പറഞ്ഞതും നമ്മുടെ ചാനൽ 2020യുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട വാർത്തകളും ഒക്കെ ശരിയാണെന്ന് സാബു എം ജേക്കബ് തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇന്നലെ പ്രതിഷേധ കടൽ എന്ന് പറയുന്ന ഒരു പരിപാടി ഇവർ നടത്തുകയായിരുന്നു. അറിയാമല്ലോ, കഴിഞ്ഞ ആഴ്ച നടത്താൻ വേണ്ടിയിരുന്ന പരിപാടിയാണ്. കിഴക്കമ്പലത്തെ ജനങ്ങൾ നുണപ്രചാരണത്തിനില്ല എന്ന് പറഞ്ഞ് മാറി നിന്നതോടുകൂടി തന്നെ അന്ന് ആ പരിപാടി മാറ്റിവെക്കേണ്ടി വന്നു 2020-ക്ക്. ഇന്നലെ ഈ പരിപാടി നടത്താൻ വേണ്ടി ഏകദേശം 4 മണി 4:30-ക്കാണ് ഇവർ നടത്താൻ ഉദ്ദേശിച്ചത്. ആളുകളൊന്നും തന്നെ വന്നില്ല. കിഴക്കമ്പലത്തെ ആളുകളൊക്കെ ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞ് വിട്ടുനിൽക്കുന്ന സാഹചര്യം ഉണ്ടായി. പെട്ടെന്ന് തന്നെ മുഖം രക്ഷിക്കാൻ സാബു എം ജേക്കബ് ഭായിമാരെയും കമ്പനിയിലുള്ള ആളുകളെയും ഒക്കെ ഇറക്കി സമീപ പഞ്ചായത്തുകളിൽ നിന്നൊക്കെ ബസ്സിന് ബിരിയാണി മേടിച്ചു തരാം, ബിരിയാണി തരാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ പരിപാടി ഏറെ വൈകി അവിടെ തുടങ്ങിയ ശേഷം സാബു എം ജേക്കബ് അമ്പേ പരാജയമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ ഉടനീളം കണ്ടത്. ഈ പ്രതിഷേധ കടലുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടത്തിയ പല സാബു എം ജേക്കബിന്റെ പ്രതികരണങ്ങളുമൊക്കെ അവസാനം വലിയ തിരിച്ചടിയായി മാറി. ഇന്നലെ സാബു എം ജേക്കബ് പറഞ്ഞ ഒരു പെരുന്നുണ, ആ നുണയ്ക്ക് ശ്രീനിജൻ കൊടുത്ത മറുപടി അതിപ്പോ വലിയ രീതിയിൽ തന്നെ ചർച്ചയാണ്. സാബു എം ജേക്കബ് ശ്രീനിജന്റെ വെല്ലുവിളി ഏറ്റെടുക്കാതെ വീണ്ടും വീടിനകത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. എന്തായാലും സാബുവിന്റെ എന്തായിരുന്നു ആ ഒരു ആരോപണം എന്ന് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
പഴയ കോൺട്രാക്ടറെ മാറ്റി 1,75,00,000 രൂപയ്ക്ക് MLAയുടെ ആശ്രിതനായിട്ടുള്ള അദ്ദേഹത്തിന് വിഹിതം കിട്ടുന്ന ഒരു കോൺട്രാക്ടർക്ക് ഈ പണി ഏൽപ്പിച്ചിരിക്കുകയാണ്. അതായത് 1,20,00,000 രൂപയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞ വർക്ക് ഇപ്പോഴും ആ കോൺട്രാക്ടർ തയ്യാറാണത്. അത് 1,75,00,000 രൂപയ്ക്ക്, അതായത് 55 ലക്ഷം രൂപയുടെ വൻ അഴിമതി നടത്താനാണ് ഇപ്പോഴത്തെ MLA ശ്രമിക്കുന്നത്.
സാബുവിന്റെ ചെറ്റത്തരത്തിന് അഡ്വക്കേറ്റ് PV Sreenijin MLAയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ശ്രീ സാബു ജേക്കബിന്റെ ഇന്നത്തെ പ്രസംഗം കേട്ടു. എടോ സാബു, തന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. കുന്നത്തുനാടിലെ ഏതെങ്കിലും വർക്കുമായി ബന്ധപ്പെട്ട് ഒരു രൂപ ഞാൻ കൈക്കൂലി വാങ്ങിയെന്നോ അഴിമതി നടത്തിയെന്നോ തെളിഞ്ഞാൽ ഞാൻ ഈ പണി നിർത്തിക്കോളാം. നാവിന് എല്ലില്ല എന്ന് കരുതി അതെടുത്ത് ഉടുക്കിന് കെട്ടി കിഴക്കമ്പലത്ത് നിന്ന് താൻ കൊട്ടിയാൽ പേടിക്കുമെന്ന് കരുതിയോ? വേറെ പണി നോക്ക് സാബു. കമ്മ്യൂണിസ്റ്റുകാരുടെ DNA പരിശോധിക്കണമെന്ന് പറഞ്ഞ താൻ ആദ്യം സ്വന്തം DNA ഒന്ന് പരിശോധിക്കൂ എന്ന് PV Sreenijin MLA എന്നാണ് പറഞ്ഞത്. ഈ വെല്ലുവിളി സാബു എം ജേക്കബ് ഏറ്റെടുക്കുന്നുണ്ടോ എന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. അതായത് ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അഡ്വക്കേറ്റ് PV Sreenijin MLA-ക്കെതിരെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ചു? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ? സാബു എം ജേക്കബിന്റെ തുടക്കം മുതൽ 2012 മുതൽ ഈ സംഘടന ആരംഭിച്ചത് മുതൽ ഇയാൾ പറയുന്നത് മുഴുവൻ പെരുന്നുണയാണ് എന്ന് നമ്മൾ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു തെളിവ് പുറത്തുവിട്ട അഡ്വക്കേറ്റ് PV Sreenijin ഇപ്പോ രാജിവെക്കും. എന്തേ തെളിവില്ലേ? തെളിവുണ്ടാവില്ല. അതാണ് സാബു എം ജേക്കബ്. എന്ത് പെരുന്നുണകളാണ് അയാൾ പറയുന്നത്? എന്ത് പെരുന്നുണകളാണ് അദ്ദേഹം പറഞ്ഞു കൂട്ടുന്നത്? ഇപ്പൊ തന്നെ ഇന്നലത്തെ തന്നെ പ്രസംഗത്തിൽ സാബു എം ജേക്കബ് ഒരു കാര്യം കൂടി സമ്മതിച്ചിട്ടുണ്ടല്ലോ. ആ പോഞ്ഞാശ്ശേരി റോഡ് പൊളിഞ്ഞ് തവിടുടിയായിട്ട് കിടക്കുന്ന കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. സാബുവിന്റെ വീടിന്റെ മുന്നിലൂടെ പോകുന്ന റോഡാണ്. റോഡെന്ന് പറയാൻ പറ്റില്ല, ഒരു കടലാണ് അതിപ്പോ. എന്തുകൊണ്ട് ആ കടൽ മൂടി റോഡാക്കുന്നില്ല എന്ന ചോദ്യം നേരത്തെ മുതൽ നമ്മൾ ഉന്നയിക്കുന്നുണ്ട്.
അപ്പൊ സാബു എം ജേക്കബ് ഇതൊക്കെ മുടക്കുന്നത് അഡ്വക്കേറ്റ് PV Sreenijin MLA ആണ് എന്ന നുണയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം MLA ഒരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് അതിന്റെ കോൺട്രാക്ടർ അത് സാബുവിന്റെ ബിനാമിയാണെന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. സാബു ഇന്നലെ സമ്മതിച്ചിട്ടുണ്ട്, സാബു സമ്മതിച്ചു. അപ്പോ ശ്രീനിജൻ പറഞ്ഞത് അവിടെയും ശരിവെക്കപ്പെട്ടിരിക്കുകയാണ്. ഇയാൾ പറയുന്ന നുണകൾ കേൾക്കാനും ഇയാൾ പറയുന്ന പൊള്ളത്തരവും വഷളത്തരവും കേൾക്കാൻ വേണ്ടി ബിരിയാണി കിട്ടുമെന്ന് പറഞ്ഞ് അവിടെ പോയിരിക്കുന്ന ആളുകളെ വേണം ആദ്യം സമ്മതിക്കാൻ. സത്യത്തിൽ സാബു എം ജേക്കബ് എന്ന് പറയുന്ന ഇത്രയ്ക്ക് ക്വാളിറ്റി ഇല്ലാത്ത, ഇത്രയ്ക്കൊരു ദുരന്തോസ്കിയായിട്ടുള്ള ഒരു പൊതുപ്രവർത്തനം പോലും നടത്താൻ യാതൊരു രീതിയിലുള്ള അർഹതയുമില്ലാത്ത ഇയാളെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന അടിമകളെ സമ്മതിച്ചു കൊടുക്കാതെ വയ്യ. സംഘികളും ക്രിസംഖികളും മാത്രമേ ഇയാൾക്കൊപ്പം ഉള്ളൂ. ഇപ്പൊ ഏഷ്യാനെറ്റ് മേടിച്ചു കൂട്ടിയിട്ടുണ്ട് ഒരു മുട്ടൻ പണി. അതായത് പ്രസിഡന്റിനെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞാണല്ലോ ഇന്നലെ പ്രതിഷേധ കടൽ നടത്തിയത്. എന്തുകൊണ്ടാണ് നേരത്തെ നടത്താൻ കഴിയാഞ്ഞത്? ആ പരിപാടിയിൽ പങ്കെടുത്ത ജനങ്ങൾക്കറിയാം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന്. അപ്പൊ കോൺഗ്രസ്സുകാരാണ് ആക്രമിച്ചത് എന്ന് പറഞ്ഞാണ് ആദ്യം ഇവര് ഒരു പരാതി കൊടുത്തത്. ശേഷം പോലീസ് അന്വേഷണമൊക്കെ നടത്തി. ഒരു മണ്ണാങ്കട്ട നടന്നിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലായി, അവർ കേസെടുത്തില്ല. അപ്പോ പണി പാളിയല്ലോ. അങ്ങനെ വീണ്ടും ഒരു പരിപാടി സംഘടിപ്പിച്ചു. അപ്പൊ ഇന്നലെ വരെ കോൺഗ്രസ് എന്നാണ് പറഞ്ഞുകൊണ്ട് നടന്നത്. ഇപ്പൊ ഏഷ്യാനെറ്റില് വന്നേക്കുന്ന വാർത്തയാണ് ഇതിപ്പോ നിങ്ങൾ കാണുന്നത്. കിഴക്കമ്പലം പഞ്ചായത്ത് പ്രസിഡന്റിനെയും മെമ്പറെയും CPM പ്രവർത്തകർ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കിഴക്കമ്പലത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ റാലി CPM പ്രവർത്തകർ ആക്രമിച്ചുവെന്ന്. ഏത് CPM പ്രവർത്തകരാണ് ആക്രമിച്ചത്? അവരെ കാണിച്ചു തരണം ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ CPM രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണ്. അതായത് സാബു എം ജേക്കബിന്റെ ഈ സാധനം മേടിച്ച് തിന്ന് അതുപോലെ തന്നെ കുറച്ച് പരസ്യമൊക്കെ മേടിച്ചു കൂട്ടി എന്ത് വഷളത്തരവും പറയാം, അതാണ് മാധ്യമ പ്രവർത്തനം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ഏഷ്യാനെറ്റ് ന്യൂസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതല്ല മാധ്യമ പ്രവർത്തനം. നിങ്ങളിത് ആ ഉടുക്ക് കെട്ടി കൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ നാട്ടിലെ ജനങ്ങളൊന്നും വിശ്വസിക്കില്ല. മറ്റുള്ള നാട്ടിലേക്കും അടിമത്തം വ്യാപിക്കാൻ വേണ്ടി മറ്റുള്ള നാട്ടിലും ഈ പറയുന്നത് പോലെ സാബു എം ജേക്കബിന്റെ പല രീതിയിലുള്ള ഏകാധിപത്യ ഭരണം നിങ്ങൾ നടപ്പിലാക്കിയെടുത്തുകൊണ്ട് BJPക്ക് അരങ്ങൊരുക്കാൻ വേണ്ടി നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാട്ടിക്കൂട്ടലൊന്നും ഇവിടെ ചെലവാകാൻ ഒരു സാധ്യതയുമില്ല. BJPക്കാരും കുറെ ക്രിസംഗികളും ഒക്കെ കൂടി ഇറങ്ങിയിരിക്കുകയാണ്. സാബു എം ജേക്കബിനെ മറ്റുള്ള പഞ്ചായത്തുകളിലുമൊക്കെ ഈ പറയുന്നത് പോലെ അദ്ദേഹം മൂപ്പര് നന്മമരമാണ് എന്ന് പറഞ്ഞ് ഒന്ന് പതിപ്പിക്കാൻ വേണ്ടി. ഇയാൾ കിഴക്കമ്പലത്തിന് പുറമെ പിടിച്ച പഞ്ചായത്തുകളുണ്ടല്ലോ, ആ പഞ്ചായത്തുകളിലൊക്കെ ഇദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും ഒരു വാഗ്ദാനം നിറവേറ്റിയിട്ടുണ്ടോ? ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് വരുമെന്ന് പറഞ്ഞു. കിഴക്കമ്പലത്തിന് പുറമെ എവിടെയെങ്കിലും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഇയാൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചു തരികയാണെങ്കിൽ 5 ലക്ഷം രൂപ പാരിതോഷികം നൽകാമെന്ന് അഡ്വക്കേറ്റ് PV Sreenijin MLA പറയുന്ന സാഹചര്യം ഉണ്ടായി. ആരെങ്കിലും കണ്ടുപിടിച്ചോ? എന്തുകൊണ്ട് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല? ഇയാളെ നടപ്പിലാക്കിയിട്ടില്ല. അതായത് നിലവിൽ നല്ല രീതിയിൽ പോയിരുന്ന പഞ്ചായത്തുകളൊക്കെ സാബു എം ജേക്കബ് പിടിച്ചടക്കിയതിൽ പിന്നെ തകർന്ന് തരിപ്പണമായി. നല്ല റോഡുകളില്ല, ജനങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം വരെ ശിഥിലമാകുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു. ഇപ്പൊ ആ കിഴക്കമ്പലത്തെ ബസ് സ്റ്റാൻഡ് അടച്ചുപൂട്ടാൻ പോവുകയാണെന്ന് പറയുന്നത് ഇത് തന്നെയല്ലേ നമ്മളും പറഞ്ഞത്. കിഴക്കമ്പലത്തെ ജനങ്ങളെ മഴയത്ത് നിർത്താൻ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞു. അത് തന്നെ ഇന്നലെ സാബുവും ജേക്കബും പറഞ്ഞു. അദ്ദേഹം ദാ ഈ മഴക്കാലത്ത് ഇപ്പോ CPM തുറന്നു കൊടുത്ത ആ സ്റ്റാൻഡ് അടച്ചുപൂട്ടുകയാണ്. അതിനു മുമ്പ് വരെ ആ നാട്ടിലെ ജനങ്ങൾ എങ്ങനെയാണ് ബസ് കയറിയിരുന്നത്? കഴിഞ്ഞ 4 വർഷമായിട്ട് ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന ഒരു സംഭവം കിഴക്കമ്പലത്തുണ്ടായിരുന്നില്ല. പാവങ്ങളൊക്കെ ഓരോ കടയുടെ തിണ്ണയിലേക്ക് നിന്നാണ് മഴ നനഞ്ഞും അതുപോലെ തന്നെ വെയിലത്ത് നിന്നുമൊക്കെയാണ് ബസ് കയറിയിരുന്നത്. നിങ്ങൾ അങ്ങനെയൊക്കെ തന്നെ കയറിയാൽ മതി എന്ന് സാബുവും ജേക്കബും പ്രഖ്യാപിക്കുകയാണ്. നാണമുണ്ടോ സാബു നിങ്ങൾക്ക് എന്ന് ചോദിച്ചു പോവുകയാണ്. തന്നെയൊക്കെ പൊതുപ്രവർത്തനം എന്ന് വിളിക്കാനേ തോന്നുന്നില്ല. തന്നെ പോലെയുള്ള ഒരു ദുരന്തം എനിക്ക് തോന്നുന്നു രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് തന്നെ വലിയൊരു അപകടമാണെന്ന് കാണുകയാണ്. അതായത് സാബു എന്ന് പറയുന്ന ഇത്രയ്ക്ക് ഒരു അരാഷ്ട്രീയവാദിയായിട്ടുള്ള ഒരു നികൃഷ്ട ഒരു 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 രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാള് വേറെ കാണാനൊരു സാധ്യമില്ല എന്നാണ് പറയാനുള്ളത്. എന്ത് നുണയാണ് അയാൾ പറയുന്നത്? തനിക്ക് ധൈര്യമുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം Kerala News 60യുടെ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ വന്നിരിക്കും, നിങ്ങളെ ഞാൻ പൊളിച്ചിറങ്ങി ഞാൻ കാണിച്ചു തരാം. എന്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുമെങ്കിൽ, എന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടി നിങ്ങൾക്ക് നൽകാൻ കഴിയുമെങ്കിൽ ഞാൻ അന്ന് നിർത്താം ഈ ചാനൽ. അപ്പൊ നമ്മളൊരു വാർത്ത ചെയ്ത് കഴിയുന്നിട്ട് വാർത്തയുടെ അടിയിൽ വന്നിട്ട് കുറെ ആളുകൾ വന്നിട്ട് കുറെ ക്രിസംഗികളും കുറെ ഇയാളുടെ ഈ മണ്ടത്തരം കേട്ട് വന്നിരിക്കുന്ന കുറെ വഷളന്മാരും കുറെ വൃത്തികെട്ടവന്മാരൊക്കെ വന്നിട്ടൊക്കെ വരുന്ന പറയുകയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പേടിച്ച് ഈ രാഷ്ട്രീയവാദത്തിനെതിരെയുള്ള, ഈ ഏകാധിപത്യത്തിനെതിരെയുള്ള, ഈ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെയുള്ള ആ ഒരു പോരാട്ടത്തിൽ നിന്ന് പിന്നോട്ട് പോകുമെന്നാണ് വിചാരിച്ചിരിക്കുന്നതെങ്കിൽ അതിന് വെച്ച വെള്ളം അങ്ങ് മാറ്റി വെച്ചാൽ മതി എന്നാണ് പറയാനുള്ളൂ. ഇതുവരെ നമ്മൾ ചോദിച്ച ഏതെങ്കിലും ഒരു ചോദ്യത്തിന് അയാൾക്ക് മറുപടി നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇയാൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പൊ ട്രംപിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവരും ഒന്നിക്കണം എന്ന് പറയുന്നുണ്ട്. ഇതിനു മുമ്പ് എത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞ് കേരളത്തിനോട് ഇയാൾ കാണിച്ച ദ്രോഹം നമ്മൾ കണ്ടതല്ലേ? Is of doing ബിസിനസ്സിൽ പോലും കേരളം ഒന്നാമതായി നിന്ന സാഹചര്യത്തിൽ കേരളത്തിലേക്ക് വരുന്ന വ്യവസായികളെ ആട്ടിയോടിക്കാൻ വേണ്ടി, ഇവിടുത്തെ വ്യവസായ സംരംഭങ്ങൾ തകർക്കാൻ വേണ്ടി, ഇവിടുത്തെ വ്യവസായികൾക്ക് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാൻ വേണ്ടി സാബു എന്ന് പറയുന്ന ഈ വിവാദ വ്യവസായി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടൽ നമ്മളെല്ലാവരും കണ്ടതല്ലേ? അതിനുശേഷം എന്തൊക്കെ നുണകളാണ് അയാൾ പറഞ്ഞു കൂട്ടിയത്? അയാൾ പൗരത്വ ഭേദഗതി നിയമമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രതികരണം രേഖപ്പെടുത്തിയോ? അയാൾ കർഷക നിയമമായിട്ട് ബന്ധപ്പെട്ട് അയാൾ എന്തെങ്കിലും പ്രതികരണം രേഖപ്പെടുത്തിയോ? അതുപോലെ തന്നെ കത്വ ഉന്നാവ് വിഷയമായിട്ട് ബന്ധപ്പെട്ട അയാൾക്ക് എന്തെങ്കിലും പ്രതികരണം രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അതുപോലെ തന്നെ ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ഇയാൾ എന്തെങ്കിലും പ്രതികരണം രേഖപ്പെടുത്തി നമ്മൾ കണ്ടോ? ഇയാൾക്കൊരു പ്രതികരണവും ഇല്ലെന്നേ. ഇയാൾക്ക് ഇയാളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ മാത്രമേ പ്രതികരണമുള്ളൂ. അപ്പോ അയാളുടെ കമ്പനിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അയാളുടെ കമ്പനിയിലെ എന്തെങ്കിലും വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പണി പാളി എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആളുകളെ ഇറക്കി കുറച്ച് ചാവേറുകൾ ഇറക്കാൻ വേണ്ടി കുറച്ച് ഒരു സംഗതി വേണം. ആ സംഗതിയുടെ പേരാണ് 2020 എന്ന് ആർക്കാണ് അറിയാത്തത്? ആ കിഴക്കമ്പലത്തെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇയാൾ ഇടപെട്ട് എപ്പോഴും കണ്ടിട്ടുണ്ടോ? കിഴക്കമ്പലത്തെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇയാൾക്ക് എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ? ഇയാൾ ഈ പറയുന്നത് പോലെയാണെങ്കിൽ സത്യത്തിൽ കിഴക്കമ്പലം പഞ്ചായത്തല്ലേ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്തായി മാറേണ്ടത്? എന്തുകൊണ്ട് മാറുന്നില്ല? എന്തുകൊണ്ട് എറണാകുളത്തെ ഒരു മികച്ച പഞ്ചായത്തായിട്ട് പോലും 2020 ഭരിക്കുന്ന പഞ്ചായത്തുകൾ മാറുന്നില്ല എന്ന് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്നേ. എന്തുകൊണ്ടാണ് ഇയാളുടെ പാർട്ടി വിട്ട് ഓരോ ദിവസവും ആളുകൾ പോകുന്നത്? എന്തുകൊണ്ടാണ് ഇയാളുടെ പാർട്ടിയിൽ ഉണ്ടായിരുന്ന 2020യുടെ പ്രസിഡന്റുമാർ പോലും ഇത് PR വർക്കിൽ മാത്രം പടുത്തുയർത്തിയ ഒരു പ്രസ്ഥാനമാണ്, സാബു പറയുന്നത് മുഴുവൻ പെരുന്നുണയാണെന്ന് പറയുന്നത്? ഇതൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. സത്യത്തിൽ ഇത്തരത്തിലുള്ള നുണ പ്രചരിപ്പിക്കുന്ന ഇവനെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടുകയാണ് വേണ്ടത്. ഇത്രയ്ക്കൊരു നമ്മുടെ നാടിന് തന്നെ ഒരു ശാപമായിട്ടുള്ള ഒരാള് എനിക്ക് തോന്നുന്നു ഇവിടെ ഈ നമ്മുടെ ഒരു രാഷ്ട്രീയത്തിലേ ഉണ്ടാകില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇയാളൊക്കെയാണ് സത്യത്തില് നമ്മുടെ ജനങ്ങൾ പ്രതിരോധിക്കേണ്ടതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.